ചരിത്രപ്രസിദ്ധമായ വേലൂർ വെങ്ങിലശ്ശേരി ചേർന്തല മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവം സമാപിച്ചു. 7 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവ ചടങ്ങുകൾക്ക് ആറാട്ടോടെയാണ് സമാപനമായത്.
ജനുവരി 19 മുതൽ 25 വരെ നടന്ന ഉത്സവത്തിൽ ശുദ്ധികലശ ചടങ്ങുകൾ, അഷ്ടദ്രവ്യ ഗണപതി ഹോമം, ബിംബശുദ്ധി, ആചാര്യവരണം, നിറമാല, ചുറ്റുവിളക്ക്, ദീപാരാധന, മുളയിടൽ, ഉത്സവം വിളംബരം ചെയ്യുന്ന കൊടിയേറ്റ്, അത്താഴപൂജ, ശീവേലി എഴുന്നള്ളിപ്പ്, വിളക്കിനെഴുന്നള്ളിപ്പ്, കേളി, കൊമ്പ്, കുഴൽപ്പറ്റ്, നവകം, പഞ്ചഗവ്യം, ശ്രീഭൂതബലി, സർവഭൂതഗണങ്ങൾക്കും മേളത്തോടെയുള്ള ഹവിസ് തൂകി ബലി നൽകുന്ന ഉത്സവബലി, 1000 കുടം അഭിഷേകം, സർപ്പബലി, മേളത്തോടെയുള്ള പള്ളിവേട്ട, പള്ളിക്കുറുപ്പ് എന്നിവയാണ് നടന്നത്. സമാപന ദിവസം പള്ളിയുണർത്തൽ, കണികാണിക്കൽ, ഭഗവാനും ഭക്തജനങ്ങളും ചേർന്ന് നടത്തുന്ന തീർത്ഥാടന സങ്കല്പത്തോടെ നടത്തുന്ന ആറാട്ടിനെഴുന്നള്ളിപ്പ്, പഞ്ചവാദ്യം, ചതുശതം, 25 കലശം, ശ്രീഭൂതബലി എന്നിവയ്ക്ക് ശേഷമാണ് ഉത്സവം കൊടിയിറങ്ങിയത്. ക്ഷേത്ര ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി കീഴ്മുണ്ടയൂർ നീലകണ്ഠൻ നമ്പൂതിരി മുഖ്യകാർമ്മികനായി. ക്ഷേത്രം മേൽശാന്തി വടക്കേടത്ത് രഞ്ജിത്ത് നമ്പൂതിരി സഹകാർമ്മികനായി. ക്ഷേത്രോത്സവ വേദിയിൽ സാംസ്കാരിക സമ്മേളനം ഗുരുവായൂർ മുൻ മേൽശാന്തിയും കുറൂരമ്മ ശ്രീകൃഷ്ണ ക്ഷേത്രം മേൽശാന്തിയുമായ പുതുമന ശ്രീജിത്ത് നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. തുടർന്നുള്ള ദിവസങ്ങളിൽ ക്ഷേത്ര സംസ്കൃതിയിൽ കാളിദാസ് എടക്കുളത്തിന്റെ കർണാട്ടിക് ഫ്യൂഷൻ, ശ്രീവിദ്യ കിള്ളിക്കുറിശിമംഗലത്തിന്റെ ശീതങ്കൻ തുള്ളൽ, Koottanad Ravunni Panicker, Aruna Subramanian, doctor K Aravindakshan, professor doctor K A Raveendran തുടങ്ങിയവരുടെ ആധ്യാത്മിക പ്രഭാഷണങ്ങൾ, ധനഞ്ജയ് കൃഷ്ണകുമാർ, പല്ലശന ശ്രീരാജ് മാരാർ, കലാമണ്ഡലം അതുൽ മാരാർ തുടങ്ങിയവരുടെ തായമ്പക, ശങ്കരനാരായണൻ കുഞ്ചൻ സ്മാരകം കിള്ളിക്കുറിശിമംഗലത്തിന്റെ ഓട്ടൻതുള്ളൽ, കലാമണ്ഡലം രവികുമാറും സംഘവും അവതരിപ്പിച്ച മിഴാവ് ഇടയ്ക്ക തായമ്പക, രജനീഷ് ചാക്യാരുടെ ചാക്യാർകൂത്ത്, ചെന്നൈ ഫൗണ്ടേഷന്റെ ഭരതനാട്യ കച്ചേരി, ശില പെർഫോമിംഗ് ആർട്സിന്റെ നൃത്തനൃത്യങ്ങൾ, പാലക്കാട് അഷ്ടമി വിനീതിന്റെ സോപാന സംഗീതം, വിവിധ സംഘങ്ങളുടെ കൈകൊട്ടിക്കളി എന്നിവയും നടന്നു. ഉത്സവാഘോഷങ്ങൾക്ക് Kururamma temple and religious trust നേതൃത്വം നൽകി.